െ മാറി മനുഷ്യരുണ്ടെങ്കിലും അവൻ സുബിജാത്തിൽ പങ്കെടുക്കുന്ന മനുഷ്യനാണെങ്കിലും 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 അവന്റെ തസ്ബീഹിന്റെ കയ്യിൽ നീ മനുഷ്യനല്ല പ്രവാചകന്റെ പഠിപ്പിച്ച ആദരവായ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് നിനക്ക് യഥാർത്ഥമായ സുന്നതനുസരിച്ചുള്ള ജീവിതം വേണോ നിനക്ക് ഇബാദത്തിന്റെ മാധുര്യം വേണം വിവാഹം വിവാഹം കഴിച്ചേ കഴിച്ചേ മതിയാകൂ എന്ന് പരിശുദ്ധമായ ഇസ്ലാം നമ്മോട് അതാ റസൂലുള്ളാഹി രക്ഷകർത്താക്കളോട് നിങ്ങളുടെ ആൺമക്കൾക്കും പെൺമക്കൾക്കും നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കണേ ആൺമക്കൾക്കും പെൺമക്കൾക്കും നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കണേ എന്റെ മകന് വിവാഹം കഴിക്കാൻ താല്പര്യമൊന്നുമില്ല അവിടെ നാം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി ശേഷിയുള്ള ശാരീരികമായി കഴിവുള്ള ആരോഗ്യമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നമസ്കാരം അവന്റെ നോമ്പുകൾ സാർ സഹകമാകണമെങ്കിൽ അവന്റെ അവന്റെ വിപാദത്വക്കൾക്ക് മാധുര്യം ലഭിക്കണമെങ്കിൽ വിവാഹത്തിലൂടെ മാത്രമേ സാധിക്കൂ எത്ര വലിയ аулия എന്ന് പറഞ്ഞു जातो

അത് എന്റെ ചർച്ചയിൽപ്പെട്ടതാണ് എന്റെ ഉമ്മത്തുകൾക്ക് എന്റെ സമുദായത്തിന്റെ ഉമ്മത്തുകൾക്ക് നൽകപ്പെട്ട സുന്ദ്ര എന്റെ ശരീരത്തിൽപ്പെട്ടതാണ് നബിയുനാ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് നബി തങ്ങൾ പഠിപ്പിച്ചത് വിവാഹം കഴിക്കാതെ മരിനിൽക്കുന്ന ഒരു മനുഷ്യൻ ഫഖദ് റഗബ അന്നി അവൻ എന്നിൽ നിന്ന് മാറി സഞ്ചരിച്ചവനാണ് എന്റെ ശരീരങ്ങളെ മാറ്റി പിടിച്ചവനാണ് എന്ന് ആ തരമായി നബിയുനാ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രത്തോളം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഹദീസുകളോടെ കാണാം ഫമൻ റഗബ സുന്നത്തി എന്റെ സുന്നത്തിനെ എന്റെ ശരീരിൽ നിന്ന് മാറി ഒരു മനുഷ്യൻ താമസ അവൻ അവൻ ജീവിക്കുന്നുണ്ടോ വിവാഹം കഴിക്കാതെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവന് ഞാൻ മാറ്റി നിർത്തുമെന്ന് ആദരവായ

ുംബിയേ സന്താനങ്ങളെയും നാം നൽകിയിട്ടുണ്ട് ആകാശത്തിൽ ഇപ്പോഴും വാനലോകത്ത് ജീവിക്കുന്ന പ്രവാചകരാണ് മഹാനായ

ിംഗീ വിവാഹം കഴിക്കാൻ കഴിവുണ്ടായിട്ട് നേരത്തെ പറഞ്ഞതുപോലുള്ള കഴിവുകളും അവൻ വിവാഹം കഴിക്കാതിരിക്കുന്ന മനുഷ്യനാണെങ്കിൽ അവൻ അവൻറെ ചരിയിൽപ്പെട്ടവനല്ല എന്റെ തുല് ചിന്തി അനുസരിച്ച് അവൻ ജീവിക്കുന്നവനല്ല എന്ന് ആദരവായ നിമിത്തങ്ങൾ പഠിപ്പിക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വിവാഹത്തിന് പ്രാധാന്യമുണ്ട് വിവാഹത്തിന് പ്രാധാന്യമുണ്ട്

നിങ്ങളെ സംബന്ധിച്ച പരിശുദ്ധമായ ഹദീസ് ആദരവായി ആദരവായി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ വസല്ലമ തങ്ങൾ തങ്ങൾ ഒരു ഒരു കാര്യം മൂന്ന് പറഞ്ഞാൽ അതിന്റെ ഗൗരവം എത്രത്തോളമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട് പുരുഷനെ സംബന്ധിച്ച് സംബന്ധിച്ച് പറയുന്നു സമ്പത്തിന്റെ അവൻ മിസ്കീനാണ് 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 വലിയ സമ്പന്നനായ സമ്പാദ്യമുള്ള മനുഷ്യനാണ് ആ സമ്പാദ്യമുള്ള മനുഷ്യൻ ഹബീബായ പഠിപ്പിക്കുന്നു വലിയ മനുഷ്യനാണെങ്കിലും അവൻ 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 എത്ര എത്ര വലിയ മനുഷ്യനാണെങ്കിലും വിവാഹം കഴിക്കാത്ത മനുഷ്യനാണെങ്കിൽ മിസ്കീനാണ് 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 മുഹമ്മദ് മുസ്തഫ വീണ്ടും റസൂലുള്ളാഹി തൊട്ടടുത്ത് പറയുന്നു മിസ്കീനാ ും ആളിനെ സംബന്ധിച്ചാണ് പറതെങ്കിൽ രണ്ടാമത് പെണ്ണിനെ സംബന്ധിച്ച് പറയുന്നു ഭർത്താവില്ലാത്ത ണങ്കിലൊക്കിലോ കുടുംബമഹിമയുള്ള പെണ്ണാണെങ്കിലൊക്കിലോ തറവാട് സുഖ ഭൂസൂതൊരുപാടുള്ള പെണ്ണാണെങ്കിലും പെണ്ണെ നിനക്ക് ഭർത്താവില്ലയോ നീ എത്രുന്ന മനുഷ്യനാണെങ്കിലും വിവാഹം കേൾക്കാത്ത മനുഷ്യനാണോ അവൻ വിവാദത്തിന്റെ രീതിയിൽ നടക്കുന്ന വിവാഹങ്ങളിൽ അപൂർവമാണോ അല്ലെങ്കിൽ രണ്ടാമത്തെ കാര്യം നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുടുംബത്തിലെ ഒരു വാവാ അദ്ദേഹത്തിന് സാമ്പത്തിക ശേഷിയുണ്ട് ശാരീരിക കഴിവുണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടു പോയി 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 അദ്ദേഹത്തിന്റെ ഭാര്യ നമ്മുടെ കുടുംബത്തിലെ ഒരു സഹോദരി ആ സഹോദരിയുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ആരോഗ്യമുള്ള വിവാഹത്തിന് വേണ്ടി ഇനിയും സാധിക്കുന്ന തരത്തിലുള്ള ആരോഗ്യമുള്ള ഒരു സ്ത്രീ നമ്മുടെ കുടുംബത്തിലെ പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത് നമ്മുടെ കുടുംബത്തിൽ കാണുന്നത് ഏതെങ്കിലും സാമ്പത്തിക സ്രോതസ്കമായി കഴിവുള്ള അല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും തരത്തിൽ ശാരീരികമായി കഴിവുള്ള രണ്ടാമത് വിവാഹം ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മുടെ സമുദായത്തിന്റെ പരിശുദ്ധമായി പ്രിയപ്പെട്ട സഹോദരങ്ങൾ

രണ്ടാമത് വിവാഹം ചെയ്യാൻ വേണ്ടി കൊടുക്കാതെ ഉപ്പയുടെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് വെക്കുന്ന ഏതെങ്കിലും കുടുംബത്തിലെ അത് ഇസ്ലാമിന്റെ അവർ ചെയ്യുന്നത് എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് ആ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് വിവാഹത്തിന് താല്പര്യമുണ്ട് എങ്കിൽ പെണ്ണാകട്ടെ അവർക്ക് വിവാഹം ചെയ്ത് കൊടുക്കേണ്ടത് ആ കുടുംബത്തിലെ

വേണ്ടി വേണ്ടി മാധുര്യം ഉണ്ടാകുന്നതിന് നിങ്ങൾക്ക് നിക്കാഹ് അനിവാര്യമാണെന്ന് പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ കല്യാണം കഴിക്കാത്ത ഒരു മനുഷ്യന്റെ രണ്ട് രണ്ട് റക്അത്ത് നമസ്കാരത്തേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാണ് വിവാഹം ജീവിതത്തിലൂടെ ഒരു മനുഷ്യന്റെ റക്അത്ത് നമസ്കാരത്തിന് ആ മനുഷ്യന് വിവാഹം കഴിക്കാത്ത ചെയ്തിട്ട് നമസ്കരിക്കുന്ന മനുഷ്യന്റെ രണ്ട് റക്അത്ത് പ്രതിഫലമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ എന്റെയൊക്കെ കുടുംബത്തിന്റെ പരിസരങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിന് പുറങ്ങളിലേക്ക് ഒരുപാട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിഷയങ്ങൾ നടക്കാറുണ്ട് വാപ്പക്ക് പെട്ടെന്ന് സുഖമില്ലാതായി വാപ്പ മരിച്ചു ഉമ്മ മരിച്ചു പോയി പോയി നല്ല പ്രായമുള്ളവരാണ് നല്ല പ്രായമുള്ള നല്ല കഴിവുള്ളവരാണ് പക്ഷേ എത്രയോ കുടുംബങ്ങൾക്ക് അത് വേണ്ടി അല്ലെങ്കിൽ ആ മക്കളുമായി മക്കളുമായിട്ട് ഞാൻ എത്ര എന്റെ അനുഭവത്തിൽ രണ്ട് രണ്ട് മൂന്ന് മൂന്ന് കാര്യങ്ങൾ കുടുംബങ്ങളെ ഈ ബന്ധപ്പെടുത്തി ഞാൻ സംസാരിക്കാൻ പോയിട്ടു എന്ന് പറഞ്ഞാല് മക്കൾ എതിർ നിൽക്കുകയാണ് കല്യാണം ഉസ്താദേ വാപ്പ ഉമ്മ ഒരു ഭർത്താവ് മരിച്ചു പോയാൽ ആ ഭാര്യവും പത്ത് ദിവസവും ഇസ്ലാം പഠിപ്പിച്ചു ആ ഒരു കാര്യം ഒഴിച്ച് ഭർത്താവിനെ ഇന്ന് ഭാര്യ മരിച്ചാല് പറയുന്നില്ല തടസ്സമുള്ളത് അതൊരു സഹോദരിക്കാണ് ഭർത്താവ് ദിവസവും ശേഷം മാത്രമേ മാത്രമേ വിവാഹത്തിലേക്ക് പാടുള്ളൂ ആ ഒരു ഉള്ളൂ പ്രിയപ്പെട്ട മനസ്സിലാക്കണം ഏതെങ്കിലും ഒക്കെ കുടുംബങ്ങളിൽ അത്തരത്തിൽ ഒരു പ്രശ്നമുണ്ടോ എങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ കുടുംബാദിക ചേർന്നിട്ട് വിവാഹത്തിന് താല്പര്യമുള്ള ആ മരണപ്പെട്ടു പോയി ഭാര്യ മരണപ്പെട്ടു പോയി സഹോദരമാണെങ്കിൽ അവർക്ക് വിവാഹം ചെയ്യണം അല്ലെങ്കിൽ അതിനുള്ള പ്രോത്സാഹനങ്ങളും നാം നൽകണം അതുപോലെ വിധവയായി അനുവദിക്കുന്നില്ല പ്രിയപ്പെട്ട മനസ്സിലാക്കട്ടെ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട് നമുക്ക് സമയമാകുന്നത് തന്നെ നമുക്ക് സമയം അതുകൊണ്ട് തന്നെ ബാക്കി നമുക്ക് അടുത്ത ആഴ്ചയിലേക്ക് നമുക്ക് ചർച്ച ചെയ്യാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ